ഹലോ, നമസ്കാരം. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഡീക്കൻ ലിങ്സ്റ്റൺ. അമേരിക്ക കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭരായ ഗ്രന്ഥകർത്താക്കളിൽ പ്രശസ്തനായ ഒരാളാണ് arch bishop Fulton J Sheen. ഒരു ദിവസം ഒരു വാനനിരീക്ഷകൻ അദ്ദേഹത്തോടായി ഇങ്ങനെ പറഞ്ഞു: ഒരു വാനനിരീക്ഷകനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ എന്ന് പറയുന്നത് അനന്തമായ പ്രപഞ്ചത്തിലെ ഒരു മണൽ തരി മാത്രമാണ്. ഉടനെ ആർച്ച് ബിഷപ്പ് ഇങ്ങനെ ഉത്തരം പറഞ്ഞു: പക്ഷേ പ്രപഞ്ചത്തിലെ മണൽത്തരികളിൽ ഒന്നായ മനുഷ്യൻ തന്നെയാണ് വാനനിരീക്ഷകനെന്നും നാം മറക്കേണ്ട. ആർച്ച് ബിഷപ്പ് മനസ്സിലാക്കിയതുപോലെ മനുഷ്യനെ ഒരു മണൽത്തരി മാത്രമായും അതുപോലെ മിടുക്കനായ ഒരു വാനനിരീക്ഷകനായും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഈ രണ്ട് കാഴ്ചപ്പാടിൽ ഒന്നു മാത്രമാണ് നമ്മുടെ കാഴ്ചപ്പാട് എങ്കിൽ അത് വികലവും അപൂർണവുമാണ്. മനസ്സിൻ്റെ ക്യാൻവാസിൽ സകലതിനെയും ഉൾക്കൊള്ളുന്ന രീതിയിൽ വിശാലമാക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ വിശാലമായി കാണുമ്പോൾ മറ്റുള്ളവരെ ആദരിക്കുവാനും ബഹുമാനിക്കുവാനും സ്വന്തം കഴിവുകളും സമ്പത്തും എല്ലാം പങ്കുവയ്ക്കുവാനും നാം പഠിക്കുന്നു. വിശാലമായ മനസ്സിൻ്റെ ഉടമകൾക്ക് മറ്റുള്ളവരുടെ കുറവുകൾ പരിഹരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇടുങ്ങിയ ചിന്താഗതികളിൽ നിന്ന് മാറി വിശാലവും ക്രിയാത്മകവുമായ കാഴ്ചപ്പാടുകൾ സ്വീകരിക്കുവാൻ സാധിക്കുന്നവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായ വളർച്ചകൾ ഉണ്ടാകും. ഒരു ദിവസം റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുറേ കുട്ടികൾ കമ്പി വളയങ്ങൾ ഉരുട്ടിക്കൊണ്ട് വഴിയിലൂടെ ഓടുന്നത് കണ്ടു. അതിന് പിന്നാലെ ഒരു മുടന്തനായ ഒരു പയ്യനും ഒരു കമ്പി വളയം ഉരുട്ടിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് കണ്ടു. ഇത് കണ്ട ആൾ അവനെ സമീപിച്ച് അവൻ്റെ ആഗ്രഹപ്രകാരം ഒരുപാട് ശാസ്ത്രക്രിയകൾക്ക് ശേഷം മുടന്ത് മാറ്റിക്കൊടുത്തു. ഇത് മറ്റാരെയും കുറിച്ചല്ല, ഫോർഡ് മോട്ടോർ കമ്പനിയുടെ സ്ഥാപകനും പരോപകാരനുമായ ഹെൻറി ഫോർഡിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യമാണ്. വിശാലമായ ഹൃദയമുള്ളവർ എല്ലാവരും കാണുന്നത് പോലെയല്ല മറ്റുള്ളവരെ പരസ്പരം കാണുന്നത്. അവൻ്റെ കാഴ്ചപ്പാടുകൾക്ക് നീളവും വീതിയും ആഴവുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഹൃദയങ്ങൾ തമ്മിൽ സംസാരിക്കുവാനും മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിയാനും സാധിക്കും. അതോടൊപ്പം ഒന്ന് കൂട്ടിച്ചേർക്കട്ടെ, ഫോർഡിൻ്റെ ജീവിത പശ്ചാത്തലത്തെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം.
ഫോർഡ് ജനിച്ചത് ഒരു കർഷക കുടുംബത്തിലാണ്. പന്ത്രണ്ടാം വയസ്സിൽ അമ്മയെ നഷ്ടപ്പെട്ടു. പതിനാറാം വയസ്സിൽ ആഴ്ചയിൽ രണ്ടര ഡോളർ ശമ്പളത്തിന് ജോലി തുടങ്ങി. മുപ്പതാം വയസ്സിൽ സ്വന്തമായി കാർ നിർമ്മിച്ചു. എൺപത്തിനാലാം വയസ്സിൽ അന്തരിക്കുന്നതിന് ഒരു വർഷം മുമ്പ് വരെ ഫോർഡ് മോട്ടോർ കമ്പനിയുടെ പ്രസിഡന്റുമായി ജീവിച്ചു. ഇത്രയും വലിയ സ്ഥാനങ്ങളും സമ്പത്തുമുണ്ടായിട്ടും ഹൃദയങ്ങളെ മനസ്സിലാക്കുവാൻ, അതുപോലെ തന്നെ തൻ്റെ കണ്ണിൻ്റെ കാഴ്ചയിൽ കണ്ട വ്യക്തിയുടെ ആഗ്രഹങ്ങളെ, ഹൃദയത്തുടിപ്പുകളെ മനസ്സിലാക്കുവാൻ സാധിക്കും വിധം അത്ര വിശാലമായിരുന്നു ആ വലിയ മനുഷ്യൻ്റേത്. മറ്റൊരു സംഭവം, ഷിക്കാഗോയിലെ നഗരത്തിലെ തണുപ്പുള്ള ഒരു രാത്രി. വലിയ ഹിമവർഷത്തിന് ശേഷം ചെറിയ തോതിൽ മഞ്ഞ് പെയ്യുന്നുണ്ട്. പക്ഷേ ഈ തണുപ്പും മഞ്ഞും വകവയ്ക്കാതെ ഒരു ബാലൻ പ്രധാന തെരുവീതിയിലൂടെ അന്തിപ്പത്രം വിൽക്കുകയായിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആ ബാലനെ മുമ്പിലേക്ക് കടന്നു വന്നു. കണ്ടയുടനെ ബാലൻ ചോദിച്ചു, എനിക്ക് താമസിക്കാൻ ഒരു സ്ഥലം ഒരുക്കി തരാമോ എന്ന്. തുടർന്ന് പറഞ്ഞു, തനിക്ക് മാതാപിതാക്കളില്ല എന്നും അവരെവിടെയാണെന്ന് പോലും അറിയില്ലെന്നും പലപ്പോഴും റോഡരികിലൊക്കെയാണ് ഞാൻ കിടക്കുന്നത് എന്നൊക്കെ ആ പോലീസ് ഉദ്യോഗസ്ഥനോട് പങ്കുവെക്കുന്നുണ്ട്. അതിനുശേഷം ഇത് കേട്ടയുടനെ പോലീസ് ഉദ്യോഗസ്ഥൻ തൊട്ടടുത്തുള്ള ഒരു വെള്ള വീട്ടിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അവിടേക്ക് പോകാനായി ആവശ്യപ്പെട്ടു. ഒപ്പം ഇങ്ങനെയും പറഞ്ഞു വെച്ചു, അവിടെ എത്തിയതിന് ശേഷം വാതിലിൽ മുട്ടുക. കുറച്ചു കഴിയുമ്പോൾ ഒരാൾ കടന്നു വരും. അവരോട് നീ ഇങ്ങനെ പറയണം, ജോൺ മൂന്ന് പതിനാറ്, ജോൺ മൂന്ന് പതിനാറ്, ഉടനെ നിനക്ക് അവിടെ പ്രവേശനം ലഭിക്കും. ബാലൻ ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. പറഞ്ഞതുപോലെ തന്നെ ഒരാൾ കടന്നു വരികയും ജോൺ മൂന്ന് പതിനാറ് എന്ന് പറഞ്ഞ ഉടനെ വളരെ സ്നേഹത്തോടുകൂടി വീട്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. കൂടാതെ ഒരു മകനെ പോലെ തനിക്ക് കുടിക്കുവാൻ വെള്ളം തന്നു, ഭക്ഷിക്കുവാൻ ഭക്ഷണം തന്നു, കുളിക്കുവാൻ ചൂടുള്ള വെള്ളം തന്നു, ചൂടുള്ള കിടക്കയിൽ ഉറക്കം വളരെ സുഖമായി ചെലവഴിച്ചു. എന്നാൽ ഇതിൻ്റെയൊക്കെ ഇടയിലും ആ ബാലൻ ആലോചിച്ചു, എന്താണ് ഈ സൂത്രവാക്യത്തിൻ്റെ ശക്തി? ജോൺ മൂന്ന് പതിനാറ്. അങ്ങനെ പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം വളരെ കരുതലോടെ സഹായിച്ചിരുന്ന ആ വ്യക്തി വന്ന് പറഞ്ഞു, മോനെ, ജോൺ മൂന്ന് പതിനാറ് എന്താണെന്ന് നിനക്കറിയാമോ എന്ന്. ബാലൻ പറഞ്ഞു, ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതല്ലാതെ എനിക്ക് ഒന്നും അറിയുകയില്ല. ഉടനെ തന്നെ ആ വ്യക്തി ഒരു ബൈബിൾ എടുത്തു കൊണ്ടുവന്നിട്ട് വായിച്ചു, ജോൺ മൂന്ന് പതിനാറ്, ദൈവം തൻ്റെ ഏകപുത്രനെ നൽകുവാൻ തക്കവിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.
ദൈവം തൻ്റെ ഏകപുത്രനെ നൽകുവാൻ തക്കവിധം ലോകത്തെ അത്ര അധികമായി സ്നേഹിച്ചു. അതിനുശേഷം ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നതിനെക്കുറിച്ചും മനുഷ്യൻ പരസ്പരം സ്നേഹിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുമൊക്കെ ആ വ്യക്തി പറഞ്ഞു കൊടുക്കുകയാണ്. ദൈവം നമ്മെ സ്നേഹിക്കുന്നതിൻ്റെ ആഴം മനസ്സിലാക്കി തരുന്ന വലിയ തിരുനാളാണ് ക്രിസ്തുമസ്. അതോടൊപ്പം ഈ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുള്ളതാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ക്രിസ്മസ് നമുക്ക് മുന്നിൽ വെച്ച് നീട്ടുന്നത്. ദൈവം നമ്മെ സ്നേഹിക്കുന്നുവെന്നതും തങ്ങൾ അതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കണം എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ക്രിസ്തുമസ് ദിനത്തിൽ നമുക്കും നമ്മുടെ ജീവിതത്തിലെ ജീവിത വിജയത്തിൻ്റെ സൂത്രവാക്യങ്ങളെ സ്വന്തമാക്കാനും കണ്ടെത്താനും പരിശ്രമിക്കാം. കാരണം നമ്മെപ്പോലെ മറ്റുള്ളവരും വിലയുള്ളവരാണ്. ഹൃദയങ്ങളെ വിശാലമായി കാണാൻ നമുക്കും സാധിക്കണം. അകമഴിഞ്ഞ് നമുക്ക് ദാനമായി നൽകിയ ലഭിച്ച സ്നേഹത്തെ, ആ കരുതലിനെ, ആ വലിയ അനുഗ്രഹത്തെ ദാനമായി തന്നെ മറ്റുള്ളവർക്കും കൊടുക്കുവാനായി സാധിക്കണം. പരസ്പരം വിലയുള്ളവരായി നമുക്ക് കണക്കാക്കാം. ഫുൾ ടൈം ജെൻഷിയിൽ ആദ്യം പറഞ്ഞു വെച്ച ആ വാചകം ഞാൻ ആവർത്തിക്കുകയാണ്. പ്രപഞ്ചത്തിലെ മണൽത്തരികളിലൊന്നായ മനുഷ്യൻ തന്നെയാണ് വാന നിരീക്ഷകനെന്ന് നാം മറക്കേണ്ട. ഏവർക്കും ക്രിസ്തുമസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ ഏറെ സ്നേഹത്തോടെ നൽകുന്നു. നന്ദി.